ഗായ്സ്, ഏവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ മിസ്റ്റർ സാദിഖിന് 3 തോട്ടമുണ്ട്. ഒരെണ്ണം നമ്മൾ കണ്ടു, രണ്ടാമത്തെ തോട്ടത്തിലേക്ക് നമ്മൾ പോകുന്നു. മൂന്നാമത്തതിന് ശേഷം കാണാം. അതിന് ശേഷം നമുക്ക് അതോടനുബന്ധിച്ചുള്ള മറ്റു കാഴ്ചകളുണ്ട്, അതെല്ലാം നമുക്ക് കാണാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത് മറ്റൊരു സ്ഥലം മിസ്റ്റർ സാദിഖിന്റെ. ഇതിന്റെ എല്ലാ പൈപ്പ് സെറ്റിങ്ങും ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ മറ്റൊരു പറമ്പാണ്. ഇവിടെ ഏലമുണ്ട്, തെങ്ങുണ്ട്, തേങ്ങയുണ്ട്, എല്ലാ സാധനങ്ങളും ഇവിടെ ഇതിനകത്തുണ്ട്.
പിന്നെ ഗ്രാമ്പുണ്ട്, കറുവ ഉണ്ട്,
ഗ്രാമ്പൂ ഉണ്ട്, പിന്നെന്താ ഉള്ളത്?
ജാതിയുണ്ട്.
ജാതിക്കയുണ്ട്, ഗ്രാമ്പൂ ഉണ്ട്, ഏലക്കയുണ്ട്. അങ്ങനെ എല്ലാവിധ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇവിടെ നമുക്ക് നോക്കാം. നേരത്തെ നമ്മൾ പോയ പോലെ തന്നെയാണ്. ഇതും ഇടുക്കി തന്നെയാണ്. നമ്മൾ പറഞ്ഞ സ്ഥലത്തിന്റെ അടുത്ത് തന്നെ.
ഇവിടെ അതിരാ കമ്പിളി നാരങ്ങ കായ്ച്ചു കിടക്കുന്നുണ്ടോ?
ആ
അങ്ങോട്ട് ഇരിക്കുക, കായ്ച്ചു കിടക്കുന്നത് കമ്പിളി നാരങ്ങ.
ഓയ്യോ, അതാ വലിയ നാരങ്ങല്ലേ ഇതിനകത്തുള്ള?
ആ, അതെ,
പോയി നോക്കാം. ആ, ഇതിനകത്തല്ലേ? അങ്ങനെ പോയി.
ഇത് അപ്പുറത്തെ പറമ്പ.
ആ, അതിമനോഹര കാഴ്ചയാണ് ഇവിടെയൊക്കെ. മണ്ണ് നമ്മളെപ്പോലത്തെ അല്ല, ചുവന്ന മണ്ണല്ല, ഒരു കറുത്ത മണ്ണാണ്. മണ്ണ് ഇവിടെ കാണാൻ ഒരു ചെറിയ കറുപ്പ് നിറമുള്ള മണ്ണാണ്. പക്ഷേ കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ്. ഇവിടെ ഒരു ഇതിനെന്താ പറയുന്നത്?
കമ്പിളി നാരകം എന്നാ ഇവിടെ പറയാം.
കമ്പിളിയാ, കമ്പിളി നാരങ്ങ.
ആ, കമ്പിളി നാരകം.
അവിടെ ഒരെണ്ണം വീണെടുക്കണതാ.
ആ, ഇതേ കിടക്കുന്നു, ഇതേ കിടക്കുന്നു.
ഇതാ ഇതാ അത് എത്ര ഇതൊക്കെ വീണെടുക്കുന്ന ആരും ഉപയോഗിക്കാറില്ല.
ആര് പെറുക്കാനാ?
ആ, അങ്ങോട്ടെടുത്ത് നമുക്ക് കൊണ്ടുപോവാ.
ഓ, അത് കൊള്ളത്തില്ല, താഴെ വീണ് പോയാൽ
ആ, നല്ല ഇപ്പം വീണല്ലോ.
പിന്നെ അത് വേണം പറിക്കാൻ. ആനകൂടെല്ലാം കിടക്കുന്നു.
എവിടെ പറിക്കുന്നത്? എങ്ങനെ പറിക്കുന്നത്?
പറിക്കണമെങ്കിൽ മണ്ട കയറണം.
ആ, മാ കയറാൻ പറ്റില്ല, വീണതെടുക്കാന്ന്. പണ്ടൊക്കെ ആരെ പാർക്കൊണ്ട് തയ്ക്കാം ഒറ്റ മാതിരി.
ഇത് പഴുത്തിട്ടില്ലെന്ന്. അത് പൊട്ടിക്കീറിയത് കാരണം നമുക്ക് പറിപ്പിക്കാം. ഇല്ലെങ്കിൽ ആ രണ്ടെണ്ണം.
ആ രണ്ടും ചീഞ്ഞ്.
ആ, ഇത് നേരത്തെ ഇങ്ങനെ വീണ് കിടന്നാന്നേ.
ആ, കുറേ സമയമായിട്ടല്ലേ ഒക്കെ നല്ല വീണ് നശിച്ചു പോവാണ് സാധനങ്ങൾ.
വേണ്ട, ആന.
ഓ, ഇവിടെയൊക്കെ ഉണ്ട്, വീണ് കിടപ്പുണ്ട് ഇവിടൊക്കെ. ഇതിന്റെ താഴേക്കുണ്ടോ പറമ്പ് അങ്ങോട്ട്?
ആ, പിന്നെ അങ്ങോട്ട് കിടക്കാം വഴി വരെ.
ആ, വഴി വരെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവിടെ വന്നിട്ട് നമുക്ക് കാണാനായി. മൂച്ചിയുണ്ട്, മാവുണ്ട്, ആ ആ അതുകൊണ്ട് തേങ്ങ, എല്ലാ സാധനമുണ്ട്.
മാവുണ്ട്, കവുങ്ങുണ്ട്, അങ്ങനെ ഇഷ്ടമുള്ളേ.
ഇതിനകത്ത് അധ്വാനിക്കണം, എങ്കിൽ നമുക്ക് ഫലമുണ്ട്.
നമ്മളതിനകത്ത് മൈൻഡ് ചെയ്യുന്നില്ല.
ആ, അതെ, ഇത് പോയേക്കാം.
ചെറിയ സാധനങ്ങളെ നമ്മൾ മൈൻഡ് ചെയ്യാതെ വിട്ടേക്കുക.
അതെ, ഇത്രയും ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഈ സാധനമൊക്കെ വീണ് നശിച്ചു പോവാണ്. ഈ കിടക്കുന്ന നമ്മളെ നാട്ടിലെ മാതോളി നാരങ്ങ എന്ന് പറയും, ഇവിടെ കമ്പിളി നാരങ്ങ എന്ന് പറയും.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇങ്ങോട്ടാ അങ്ങനെയാണ്.
ഞങ്ങൾക്ക് ഏലക്ക ആക്കി എടുക്കണം നമ്മൾ.
ഇവിടെ ആ ആക്കിയെടുക്കണം അല്ലേ? നിങ്ങൾ നല്ലപോലെ നോക്കണം ഇത്.
ആ പിന്നെ അയാൾ പണിയുന്നല്ലോ, ഇന്നലെ പണിയുണ്ടായിരുന്നല്ലോ.
ആ പണിതാലേ പ്രയോജനം ഉണ്ടാവും.
പിന്നെ പണി കാണുണ്ടാക്കി എടുക്കണം. ഇത് നോട്ടക്കുറവിൽ പോയതാ.
ആ അതെ അതെ അതെ.
ഇവിടെ കിട്ടി നമ്മളിപ്പോൾ
അതുകൊണ്ട് അവർക്ക് പറ്റാത്തതുകൊണ്ടല്ലേ അവർ ഒഴിഞ്ഞത്. ഇതിനകത്തൊരു വീട് കിടപ്പുണ്ട്. അതേപോലെ ഇവിടെ ഒരു റൂം കിടപ്പുണ്ട്. ഇവിടെ കാലികളെ ഉപയോഗിക്കുന്ന വീട് കിടപ്പുണ്ട്. തൊഴുത്ത്. ഇതാണ് ഇതിലേക്കുള്ള വഴി. നമ്മൾ വന്ന വഴിയാണ് അവിടെ. അപ്പം അവരെത്ര വാടക പറഞ്ഞേന്?
ഇതിനോ 5000.
ആ മാസാ.
ആ നമുക്കിനെ
ആ ഇതാണ് ഗ്രാമ്പു കായ്ക്കുന്ന മരം. ഇപ്പം ഇതിൽ കായ ഇല്ല.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി നമുക്ക് മറ്റൊരു ദിശയിലേക്ക് പോയി നോക്കാം. തമിഴ്നാടിൻ്റെ ഏതാണ്ട് ഭാഗങ്ങൾ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്നൊരു സ്ഥലമുണ്ട്, അവിടേക്ക് പോയി നോക്കാം.
അപ്പം ഇത് എൻ്റെ സുഹൃത്ത് മിസ്റ്റർ സാദിഖ് അഹമ്മദ്, ഞാൻ സെയ്ദ് പൊന്മുണ്ടം. അപ്പം നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് നമ്മൾ ഇടുക്കി ജില്ലയിൽ വന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ മിസ്റ്റർ സാദിഖ് അഹമ്മദ് നമ്മുടെ സഹോദരനാണ്. ഇദ്ദേഹത്തിൻ്റെ സംഭാവനയാണ് ഇന്നത്തെ നമ്മുടെ ഈ കാഴ്ച. ഞാൻ ആ സംഭാവന പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിന് കണ്ട പോലെയല്ല, നല്ല അധ്വാനമുണ്ട്. മലപ്പുറത്ത് നിന്ന് ഇടുക്കിയിലെത്തണമെങ്കിൽ അധ്വാനം നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഞാൻ പറയണ്ടല്ലോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമുക്ക് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ കാഴ്ചകളായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നമ്മൾ ഗൾഫിലുള്ള പരിചയമാണ്. എന്ത് ബന്ധമാണെന്ന് ചോദിച്ചാൽ കുടുംബ ബന്ധം, സഹോദര ബന്ധം, അല്ലെങ്കിൽ സുഹൃത്ത് ബന്ധം. നമ്മുടെ ബന്ധത്തിന് പേരില്ല, പക്ഷെ ആഴത്തിലുള്ള ബന്ധമാണ് മനുഷ്യബന്ധം, സ്നേഹബന്ധം. ഓക്കെ അല്ല സാധിക്കുന്ന പറ. ഓക്കെ, തുടർന്നുള്ള കാഴ്ചകൾ നമ്മൾ കാണാം. നമുക്ക് ഒന്ന് രണ്ട് ദിവസം നമ്മളിവിടെ ഉണ്ടാവും, കിട്ടാവുന്നതൊക്കെ നമുക്ക് പകർത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നാൽ ഏതൊക്കെ കമ്പാ അങ്ങ് മറ്റൊരു ദിശയിലേക്ക് നമ്മൾ വന്നതാണ്.
ആ കമ്പം അങ്ങ് കാണും കേട്ടോ, അത് തെളിച്ച്
ഇവിടെ നിന്നാൽ തമിഴ്നാടിൻ്റെ ഏകദേശം ഭാഗങ്ങൾ കാഴ്ച മുന്നോട്ട് പോയി നോക്കാം. പോയിട്ട് അവിടെ നിന്ന് നമുക്ക് ശരിക്ക് കണ്ട് വരാം. അതിനുവേണ്ടി നമ്മൾ പോയി നോക്കുകയാണ്. ഇടുക്കി ജില്ലയാണ് നമ്മൾ നേരത്തെ വന്ന സ്ഥലം. ഇവിടെ നല്ലൊരു മല കാണാം.
ഇവിടെ നിന്ന് നമുക്ക് ശരിക്ക് ദൃശ്യമാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മറ്റൊരു ഭാഗമുണ്ട്, അങ്ങോട്ട് പോയി നോക്കാം. അവിടെ നിന്ന് ശരിക്ക് നോക്കി കണ്ടുവരാം. ഈ കാണുന്ന പോലെയല്ല കേട്ടോ, തൊട്ടടുത്ത് വന്ന് നമ്മൾ നോക്കുന്ന ഏറ്റവും നന്നായിരിക്കും.
ഇവിടെ തൊട്ട് മേളിലൊരു റിസോർട്ടുണ്ട്.
ഇന്നലെ
ആ, ഇവിടെ ആള് മനുഷ്യരൊക്കെ ഉണ്ടല്ലോ അല്ലേ? വണ്ടിയൊക്കെ കാണണല്ലോ.
അപ്പം നമ്മൾ മറ്റൊരു സൈഡിൽ വന്നതാണ്. ഇവിടെ നമുക്ക് ഈ മല കാണാം. പക്ഷെ മല നമുക്ക് ചെറുതായിട്ട് മഞ്ഞ് മൂടിയ പോലെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ശരിക്ക് ദൃശ്യമാവുന്നില്ല. എങ്കിലുള്ള കാഴ്ച കാണാം. ഇത് വളരെയധികം ഉയരമുള്ള വലിയൊരു മലയാണ്. ഇതിൻ്റെ താഴ്വരകളാണ് ഇവിടെ താഴേക്കൊക്കെ ഉള്ള ഈ ഭാഗങ്ങൾ. അതുകൊണ്ട് ഇവിടെ വരുന്ന ആളുകൾ വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. ഇവിടെ തന്നെ ഭിത്തിയോ തടസ്സങ്ങളോ ഒന്നുമില്ല. നേരിട്ട് നേരെ താഴേക്കുരുണ്ട് പോകും. അത്രക്കും ഭയാനകരമായ ഒരു പർവ്വതമാണ്. അത് നമുക്കിങ്ങനെ കാണുമ്പോൾ അത് മനസ്സിലാവില്ല. നമുക്ക് നേരിട്ട് വന്നുകൊണ്ട് ഇവിടെ നിന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
സ്ഥലത്തിൻ്റെ പേരറിയോ? രാമക്കൽമേടിൻ്റെ മറ്റൊരു വശത്താണ്, തൊട്ടടുത്ത് ഉള്ളൊരു ഡെസ്റ്റിനേഷനാണ്. ഇവിടെ നല്ലൊരു കാഴ്ച. നമ്മൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. നട്ടുച്ച സമയമാണ്, 1:30 മണിയായില്ലേ? ഒരു ഉച്ചയ്ക്ക് ഒരു 1:30 മണി സമയമാണ്. ഉച്ചയ്ക്ക് 1:30 മണി സമയത്തെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
താഴോട്ട് കാണുന്നത് തമിഴ്നാടാണ്.
ആ, താഴെ കാണുന്ന മൊത്തം തമിഴ്നാടാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ ആരാണ്ട് അടുപ്പ് കൂട്ടിയിട്ടുണ്ട്. എന്തെങ്ങാണ്ട് ചുട്ടതോ ഭക്ഷണം കഴിച്ചതോ അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കിയതൊക്കെയാണ്. അപ്പോൾ ഇവിടെ ടൂറിസ്റ്റ് പ്ലേസാണ്. അതിൻ്റെ ലക്ഷണങ്ങൾ നമുക്കിവിടെ കാണാം. നമ്മുടെ സുഹൃത്ത് മിസ്റ്റർ സാദിഖ് അഹമ്മദ് നമ്മുടെ കൂടെ ഉണ്ട്. അദ്ദേഹം ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ വകയാണ് നമുക്ക് ഈ സംഭാവന. ആ സംഭാവന ഞാൻ എൻ്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക, നമുക്ക് സപ്പോർട്ട് ചെയ്യുക. ഇവിടെ പാറക്കിടയിൽ അല്പം വെള്ളം കാണാം. ഇത് മഴവെള്ളമാണോ ഇവിടെ ഉള്ള വെള്ളമെന്നറിയില്ല. മഞ്ഞുവെള്ളമായിരിക്കണം അല്ലെങ്കിൽ മഴവെള്ളമായിരിക്കണം. തൊട്ടപ്പുറത്ത് ഇടുക്കി ജില്ലയിലെ മറ്റൊരു ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. അവിടുത്തെ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അതിമനോഹര കാഴ്ചയാണ്. നല്ല താഴ്വരയാണ്. മലയോര മേഖല, അവിടെയുള്ള ഒരു താഴ്വര നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത് അതിമനോഹരമാണ്. വളരെ അങ്ങേയറ്റം ആഴത്തിലുള്ള, നമുക്ക് കൺ കുളിർമ കൊണ്ട് നിർണ്ണയിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ആഴമുള്ളൊരു സ്ഥലമാണ്. നമ്മുടെ സുഹൃത്ത് മിസ്റ്റർ സാദിഖ് അഹമ്മദ് ഇവിടെ നിൽപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ സംഭാവനയാണ് നമുക്ക് ഈ നമ്മൾ മുമ്പിൽ കാണുന്നത് തമിഴ്നാടിൻ്റെ അതിർത്തി. നമ്മൾ ഇരിക്കുന്നത് പിന്നെ ഇത് തമിഴ്നാടാ?
തമിഴ്നാടാ. ആ,
ആ, തമിഴ്നാട്. അതായത് ഇടുക്കി ജില്ലയുടെ ലാസ്റ്റ് ഭാഗം.
മുഴുവൻ പാറകളാണല്ലേ.
ഈ പാറ അങ്ങോട്ട് അത് തമിഴ്നാട് പെടും.
ആ,
അതൊക്കെ തമിഴ്നാട് പെട്ട സ്ഥലമാണ്. അപ്പോൾ ഒരു കാല് കേരളത്തിലും മറ്റൊരു കാല് തമിഴ്നാട്ടിലുമാണ്.
ഒരു കാലം
നമ്മളെ ഇവിടെ കാണാം. ഇത് മഞ്ഞ് മൂടി കിടപ്പാണ്. ഉച്ചയ്ക്ക് 2 മണിയാണ് സമയം. പക്ഷെ നമുക്ക് ഇങ്ങോട്ട് ദൃശ്യമാവുന്നില്ല, കാരണം വെയിലില്ലാത്തതുകൊണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണാം, ഇവിടെ വലിയ താഴ്വരയാണ്, നല്ല ആഴമുണ്ട്. ഇവിടെ വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കാം. പ്രത്യേകിച്ച് മഴക്കാലത്ത് വരുമ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളം പതുക്കി നമുക്ക് താഴെ പോകാൻ സാധ്യതയുണ്ട്. പിടിച്ചാൽ കിട്ടൂല, ബ്രേക്കും ബെല്ലൊന്നുമില്ല, നേരെ താഴേക്ക് പോകും. എല്ല് വേറെയും എടുക്കാം, ഇറച്ചി വേറെയും ഊരാം.
അതെ.
അപ്പോൾ അതുകൊണ്ട് എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. ഓക്കെ.
അവിടെ പിടിച്ചോ. ഇത് പാണ്ടിക്കാടായിരുന്നു.
പാണ്ടിക്കാടാ?
പാണ്ടിക്കാട്. ആ, പാണ്ടിക്കാടെന്നാ പറയുന്നത്.
പാണ്ടിക്കാട്. ആ നേരത്തെ പറഞ്ഞ ആ സ്ഥലമാണ് ഇത്.
ആ, ഇതിലെ ബൗണ്ടറി, സ്റ്റേറ്റ് ബൗണ്ടറി മൊത്തം
ആ ആ ഓക്കെ ഓക്കെ. പരമാവധി നമ്മൾ പാർത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ കാണുന്നത് പോലെയല്ല കേട്ടോ, ഇതിൻ്റെ ആഴം നമുക്ക് നിർണ്ണയിക്കാനൊക്കെ ആ ഡയറക്റ്റ് നമ്മൾ വന്നിട്ട് കണ്ണുകൊണ്ട് കാണാം.
നമുക്ക് നിർണ്ണയിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരു 5000 അടിയെങ്കിലും പൊക്കം, ഒരു 3000 4000 അടി പൊക്കമുണ്ട്.
ആ 3000 4000 അടി പൊക്കമുണ്ട് ഇവിടെ നിന്ന് നോക്കിയാൽ. പക്ഷെ നമുക്ക് ക്യാമറയിൽ അത്ര ദൃശ്യമാവില്ല, നമ്മൾ നേരിട്ട് വന്ന് കാണുമ്പോഴേ നമുക്കത് അറിയാൻ പറ്റുകയുള്ളൂ. ഇപ്പം ഏതാണ്ട് ഞങ്ങളിവിടെ നിന്നിട്ട് നമുക്ക് ഫ്ലൈറ്റിൽ ഇരുന്നിട്ട് താഴേക്ക് നോക്കുന്നത് പോലെയുള്ള ഒരു അനുഭവമാണ് നമുക്ക് കാണുന്നത്. കാരണം മല നിങ്ങൾക്ക് ഇവിടെ കാണാം. ഈ മല ഒരുപാട് ആഴം ഇവിടെ ഉണ്ട്. ഇതിൻ്റെ താഴ്ഭാഗം ഇത് നമ്മളെ പുറകിൽ കാണുന്ന ഈ ഭാഗം, അതായത് തമിഴ്നാട് കമ്പം തേനി ആ ഭാഗമാണ് കാണുന്നത്. നമുക്ക് ഇവിടെ നിന്നാൽ ദൃശ്യമല്ല, വെയിലില്ലാത്തത് കാരണം. എങ്കിലും നമ്മൾ കഴിവിൻ്റെ പരമാവധി നമ്മൾ പകർത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. പാറയുടെ മേൽവശം കാണാം, പക്ഷേ അതിൻ്റെ അടിഭാഗം നമുക്ക് ഇവിടുന്ന് നോക്കിയിട്ട് എത്തുന്നില്ല. അവിടെ വലിയ കുഴിയാണ് നമ്മൾ ഈ കാണുന്ന ഭാഗം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നിർണ്ണയിക്കാൻ പറ്റൂല എത്രയുണ്ടോയെന്നുള്ളത്. ഇവിടുത്തെ നമ്മുടെ കാഴ്ച കഴിഞ്ഞു. നമ്മൾ ഇവിടുന്ന് തിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത ദിശയിലേക്ക് പോകാം. നമ്മുടെ കൂടെ സാധിക്കുന്നുണ്ട്. സാധിക്കാകുമ്പോൾ നമ്മുടെ സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ അറിവ് പ്രകാരം നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചയും കൊണ്ട് വരാം. അപ്പോൾ അതുവരേക്കും നമുക്ക് എല്ലാവരോടും ബൈ ബൈ.